സന്തു, നീ ഇങ്ങോട്ട് കയറി വരുന്നത് ആരും കണ്ടില്ലല്ലോ. തന്റെ ബെഡ്റൂമിലേക്ക് കതക് തുറന്ന് ഉള്ളിലേക്ക് കടന്ന സന്തോഷിനോട് കീർത്തി ചോദിച്ചു. ഇല്ല. പതിഞ്ഞ അവന്റെ സ്വരത്തിന് പതർച്ചയുണ്ടായിരുന്നു. വീടിന്റെ പുറകിലുള്ള ഇടവഴിയിലൂടെയല്ലേ നീ വന്നത്? അതെ. ഈശ്വരാ, ഭാഗ്യം, ആരും കണ്ടില്ലല്ലോ. തന്റെ കഴുത്തിലെ മാലയിൽ വിരല് ചുറ്റിക്കൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതും ബെഡ്റൂമിലെ ലൈറ്റ് തെളിഞ്ഞു. സന്തോഷിന്റെ പുറകിലായി വാതിൽപ്പിടിയിൽ പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ട് അവൾ ഞെട്ടി. അമ്മ. ആദ്യമായി തന്റെ മകൾ അമ്മയെന്ന് വിളിച്ച നിമിഷമാണ് നന്ദിനിയുടെ ഓർമ്മയിലേക്ക് വന്നത്. തന്റെ മനോധൈര്യം നഷ്ടപ്പെടുമെന്ന് അവൾക്ക് തോന്നിയെങ്കിലും ഞെട്ടിത്തിരിഞ്ഞ് തന്നെ നോക്കുന്ന സന്തോഷിന് നേരെ മേശയുടെ അടുത്തുള്ള കസേര നോക്കി അവൾ പറഞ്ഞു, ഇരിക്ക്. അനങ്ങാതെ അവളെ തന്നെ നോക്കി പകച്ചു നിൽക്കുന്ന അവനോട് അവൾ ഒരിക്കൽ കൂടി കനത്ത സ്വരത്തിൽ പറഞ്ഞു, അവിടെ ഇരിക്ക്. പിന്നെ കട്ടിലിലേക്ക് ചൂണ്ടി അവൾ മകളോട് ആജ്ഞാപിച്ചു, നീയും. തീ പാറുന്ന അവളുടെ നോട്ടത്തെ അഭിമുഖീകരിക്കാനാവാതെ തല താഴ്ത്തി കീർത്തിയും കട്ടിലിന്റെ ഓരം ചേർന്നിരുന്നു. നന്ദിനി പതിയെ റൂമിലേക്ക് കടന്ന് കതകടച്ചു. അമ്മേ, ഞാൻ. കീർത്തി എന്തോ പറയാൻ ഭാവിച്ചു. മിണ്ടരുത്, ഇനി ഞാൻ സംസാരിക്കും, നിങ്ങൾ രണ്ടാളും കേൾക്കണം. ഇത്രയും നാളും നീ പറഞ്ഞത് ഞാൻ കണ്ണു അടച്ചു വിശ്വസിച്ചു. നിനക്ക് ഓർമ്മയുണ്ടോ, രണ്ടാഴ്ച മുമ്പ് അച്ഛൻ വന്നിട്ട് പോയ ദിവസം രാത്രിയിൽ ഞാൻ ജനൽപ്പിടിയിൽ ഒരു കൈകൊണ്ട് അലറി വിളിച്ചു. അത് കേട്ട് നീയും കണ്ണനും നമ്മുടെ ജോലിക്കാരി കനിമൊഴിയും ഓടി വന്ന് കാര്യം തിരക്കിയ നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഒരു കൈ എൻ്റെ മൂക്കിനെ തൊട്ടുമാറിയെന്ന്. ഞാൻ പരിഭ്രമത്തിൽ ചാടി എഴുന്നേറ്റപ്പോ ആ രൂപം എന്തോ പിറുപിറുത്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് നീങ്ങി വന്നു. നിലാവെട്ടത്ത് എൻ്റെ മുഖം കണ്ടതും ആ രൂപം വീടിന് പുറകു വശത്തേക്ക് ഓടിയെന്ന്. അന്ന് വീടിന് ചുറ്റും എല്ലാവരും അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. എനിക്ക് തോന്നിയതാണെന്ന് എല്ലാവരും വാദിച്ചു, നീ അടക്കം. അച്ഛൻ വന്നപ്പോ നീ എന്താണ് അച്ഛനോട് കളിയാക്കി പറഞ്ഞത്? ഒരു ജോലിയില്ലാതെ വെറുതെ വീട്ടിലിരുന്ന് അമ്മ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നതാണ്. അമ്മയ്ക്ക് ഡിപ്രഷനായി, അമ്മയെ ഡോക്ടറെ കാണിക്കണം എന്നുവരെ നീ പറഞ്ഞു. അല്ലെങ്കിൽ അമ്മ കാതിൽ ചെമ്പരത്തിപ്പൂ വെച്ച് നടക്കുന്നത് കാണാ എന്നൊക്കെ എത്ര കളിയാക്കി. അവളുടെ കണ്ണുകളിൽ നനവ് പടർന്നു. എന്നെ നീ ഒത്തിരി കുറ്റക്കാരിയാക്കാൻ ശ്രമിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനു മുൻപ് എൻ്റെ ശ്രദ്ധ മുഴുവൻ പാവം കനിമൊഴിയിലായിരുന്നു. അവളെ തിരക്കിയാണ് ആ രാത്രിയിൽ ആ ആൾ വന്നതെന്ന് ഞാൻ വിശ്വസിച്ചു. കാരണം അയാൾ എന്തോ പേര് വിളിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഞാൻ അവ്യക്തമായിട്ടാണ് ആ പേര് കേട്ടത്.
അതെൻ്റെ മകൾ കാർത്തിക എന്നല്ല, ജോലിക്കാരി കളമൊഴി എന്നാണ് ഞാൻ വിശ്വസിച്ചത്. കാരണം ഒരമ്മയ്ക്കും സ്വന്തം മകളെ അവിശ്വസിക്കാൻ സാധിക്കില്ലല്ലോ. നിന്നെ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചെങ്കിലും ഒരു തുമ്പ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം നിന്നെ പോലെ നന്നായിട്ട് അഭിനയിക്കാൻ കഴിയുന്ന ഒരാൾക്ക് നിൽക്കാനും അറിയാം, നല്ല കള്ളന് പിടിച്ചു നിൽക്കാനും നന്നായിട്ടറിയാലോ. തൻ്റെ മനോധൈര്യം കൈവിടാതെയാണ് നന്ദന സംസാരിച്ചതെങ്കിലും അവളുടെ നെറ്റിയിലൂടെയും തൊണ്ടയിലൂടെയും വിയർപ്പ് ചാലുകൾ സൃഷ്ടിച്ചിരിക്കുന്നു. തൻ്റെ ശരീരം തളരുന്നത് പോലെ നന്ദിനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവൾ കതകിനോട് കൂടുതൽ ചേർന്ന് നിന്നു. ചെറിയൊരു കിതപ്പും അവളുടെ സംസാരത്തിൽ അനുഭവപ്പെടാൻ തുടങ്ങി. ഇപ്പോഴല്ലേ മനസ്സിലായത് അന്നും ഇതുപോലെ ഇവൻ തന്നെയാണ് വന്നതെന്ന്. നീയാണെന്ന് വിചാരിച്ചാണ് എന്നെ തൊട്ടത്. എൻ്റെ മുഖം കണ്ടതും ഓടി മറഞ്ഞു. കുറച്ചുനേരം ആരും ഒന്നും സംസാരിച്ചില്ല. പിന്നെ അവൾ തുടർന്നു, മോളെ, നിന്നെ ഇത്രയ്ക്കും സ്വാതന്ത്ര്യം തന്ന് വളർത്തിയ നിന്റെ അച്ഛനോടും അമ്മയോടും നിനക്കിതെങ്ങനെ ചെയ്യുവാൻ തോന്നി? അവൾ സന്തോഷിന് നേരെ തിരിഞ്ഞു. മോനെ, നിന്നെ ഈ വീട്ടിലെ ഒരംഗത്തെ പോലെയല്ലേ ഞങ്ങൾ കണ്ടിരുന്നത്. ഇവിടെ ഇപ്പോ വരുവാനും കീർത്തിയുടെ റൂമിൽ കടന്നു ചെല്ലുവാനും നിനക്ക് ഞങ്ങൾ സ്വാതന്ത്ര്യം തന്നു. ഒരു കണക്കിന് കുറ്റം ഞങ്ങളുടേത് തന്നെയാണ്. ഞങ്ങൾ നിങ്ങളുടെ പ്രായം അത് മറന്നു. കുറച്ച് നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടത് തന്നെയായിരുന്നു. നിനക്കറിയാലോ കീർത്തി, നിന്റെ ഏതാവശ്യത്തിനും കണ്ണന്റെ ആവശ്യങ്ങൾക്ക് മുന്നേ അച്ഛൻ സാധിച്ചു തരുമായിരുന്നു. കണ്ണൻ പലപ്പോഴും പരിഭവം പറഞ്ഞിട്ടുമുണ്ട് അച്ഛന് കൂടുതൽ ഇഷ്ടം നിന്നോടാണെന്ന്. കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ വന്നപ്പോ നീയൊരു ആടുന്ന ചൂരൽ കസേര ചോദിച്ചു. അപ്പൊ തന്നെ അതച്ഛൻ വാങ്ങി കെട്ടിത്തന്നു. നീ അതിലിരുന്ന് ആടുന്നത് കണ്ട് അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് നിനക്കറിയാവോ? നമ്മുടെ മകൾ വളർന്നേ ഉള്ളൂ, അവളുടെ മനസ്സിപ്പോഴും കുട്ടികളുടേത് പോലെയാണെന്ന്. അവൾക്കൊന്നും അറിയില്ല. അവളൊരു പാവമാണ്. ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങൾ വായിച്ചും കേട്ടും ചങ്ക് പൊട്ടിപ്പോവുകയാണെന്ന്. അച്ഛൻ്റെ മകൾ ഇത്രമാത്രം വളർന്നെന്ന് അച്ഛൻ അറിയാതിരിക്കട്ടെ. അച്ഛൻ ഒരിക്കലും അത് താങ്ങാനാവുന്നതല്ല. ഇപ്പോൾ ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഞാൻ നിങ്ങളെ കണ്ടത്. സാധാരണ രാത്രിയിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളം എടുത്ത് മുറിയിൽ വെക്കാറുള്ളതാണ്. ഇന്ന് ഞാൻ വെള്ളം എടുത്ത് വെക്കാൻ മറന്നു. ഒന്ന് മയങ്ങി വരികയായിരുന്നു. നല്ല ദാഹം തോന്നി. കതക് തുറന്ന് ഞാൻ താഴേക്ക് പോകാൻ ഗോവണി ഇറങ്ങുമ്പോഴാണ് കീർത്തിയുടെ മുറിയിൽ നിന്നും അടക്കി പിടിച്ചുള്ള സംസാരം ഞാൻ കേൾക്കുന്നത്. ഞാൻ വാതിലിനോട് ചേർന്ന് നിന്ന് ശ്രദ്ധിച്ചു. സന്തു, അമ്മ ഇപ്പോൾ ഉറങ്ങിക്കാണും. എന്നാലും നീ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞ് വന്നാൽ മതി. ഞാൻ പറഞ്ഞ വഴിയിലൂടെ വരണം. വീടിൻ്റെ പുറകുവശത്തെ വാതിൽ ലോക്ക് തുറന്നിടാം. ആരോടാണ് അവൾ സംസാരിക്കുന്നത്? സന്തു എന്നല്ലേ അവൾ വിളിച്ചത്? ഒരു വിറയലോടെയാണ് നിന്റെ സംസാരം ഞാൻ കേട്ടു നിന്നത്. അപ്പുറത്തു നിന്നുള്ള സംസാരം കേൾക്കുന്നില്ലല്ലോ. ഹെഡ്ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടാകും ഞാൻ ഓർത്തു. ഒരു മകളുടെ കിടപ്പുമുറിയുടെ താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കേണ്ട ഗതികേട് ഈ അമ്മയ്ക്കുണ്ടായി. അത് പറയുമ്പോൾ അവൾ തേങ്ങിയിരുന്നു.
നീ അപ്പോൾ കാതിൽ ഹെഡ്ഫോൺ വെച്ച് കമഴ്ന്ന് കിടന്ന് വീഡിയോ ചാറ്റ് ചെയ്യുവാണ്. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കണോ? എൻ്റെ കണ്ണുകളെക്കാൾ അധികം വിശ്വസിച്ച എൻ്റെ മകളെ വിശ്വസിക്കണോ എന്നറിയാതെ പോയ നിമിഷങ്ങൾ. അപ്പുറത്തുള്ള ആളെ കാണുവാനും സാധിക്കുന്നില്ല. പക്ഷേ നീ ഇടയ്ക്ക് സന്തു എന്ന് വിളിക്കുന്നത് കേട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ തളർന്ന് വീണു പോകുമെന്ന് എനിക്ക് തോന്നി. ദേഹമാസകലം തീ കോരിയിട്ടതുപോലെ ഞാൻ വെന്തുരുകുകയായിരുന്നു. കതകിൽ മുട്ടാൻ ആഞ്ഞതാണ്. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു, ഒരു തരത്തിലും നീ അംഗീകരിക്കില്ല. വീണ്ടും എന്നെ ഒരു മടിയും കൂടാതെ ഭ്രാന്തിയാക്കി നീ ചിത്രീകരിക്കും. പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കല്ലേ? പുച്ഛത്തോടെ അവൾ പറഞ്ഞു. നിനക്കറിയാം, ഞാനും നിന്റെ അച്ഛനും പ്രണയിച്ചിട്ടുണ്ട് 6 വർഷങ്ങൾ. അന്നെൻ്റെ വീട് ഒരു ഓലക്കുടിലായിരുന്നു. ഓല കൊണ്ട് മറച്ച വേലിയും. പ്രണയിച്ച നാളുകളിൽ ഒരിക്കൽ പോലും എൻ്റെ രാമേട്ടൻ ആ വേലി കടന്ന് ഒരു രാത്രിയും എന്നെ കാണാൻ വന്നിട്ടില്ല. ഞാൻ വിളിച്ചിട്ടുമില്ല. നിങ്ങളുടെ ഉള്ളിൽ യഥാർത്ഥ പ്രണയമൊന്നുമില്ല കുഞ്ഞുങ്ങളെ. കണ്ണ് കണ്ട് മോഹിക്കുന്നത് സ്വന്തമാക്കും വരെയുള്ള പിടച്ചിൽ അത്രയുള്ളൂ. പ്രണയം ഹൃദയത്തിൽ പിറക്കണം, എങ്കിലേ ശുദ്ധിയുണ്ടാകൂ. ഇന്ന് കുറെ വൈകൃതങ്ങൾ നിറഞ്ഞ സിനിമകളും വീഡിയോ ക്ലിപ്പുകളും സൈറ്റുകളുമാണ് നിങ്ങളുടെ പ്രണയങ്ങളുടെ താക്കോൽ. ഇതൊക്കെ കൗമാര മനസ്സുകളെ തെറ്റിദ്ധാരണകളിലേക്കും വൈകൃതങ്ങളിലേക്കും അതിക്രമങ്ങളിലേക്കും ഒക്കെയാണ് തള്ളിവിടുന്നത്. ചിന്തിച്ച് പ്രവർത്തിക്കാൻ പക്വതയുള്ള ഒരു പ്രായമല്ല കൗമാരപ്രായം. പലപ്പോഴും വിവേകത്തോടെ ചിന്തിക്കുവാൻ അവർക്ക് സാധിക്കില്ല. വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ഒരു കാലം. കുരുന്നുകളുടെ ആ ഒരു കാലയളവിനെ ചൂഷണം ചെയ്യാൻ വേണ്ടി പല കച്ചവട തന്ത്രങ്ങളുടെ കൂട്ടത്തിൽ ഇതുകൂടിയായിട്ടുണ്ട്. കോടികളുടെ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഇത്തരം വൈകൃതങ്ങളെ നിയമം കൊണ്ട് പൂട്ടുവാൻ ആർക്കാണ് ധൈര്യം? മക്കൾ നഷ്ടപ്പെട്ടു പോയാൽ, വഴിതെറ്റിപ്പോയാൽ, അവർക്ക് അരുതാത്തത് സംഭവിച്ചാൽ അവർക്കൊക്കെ എന്ത് ഛേദം? സ്നേഹിച്ച് കഷ്ടപ്പെട്ട് വളർത്തുന്ന മാതാപിതാക്കൾക്ക് പോയി, അത്ര തന്നെ. അവൾ തിരിഞ്ഞ് സന്തോഷിനോട് പറഞ്ഞു, നിന്റെ അച്ഛനും അമ്മയും ചെയ്ത നന്മ കൊണ്ടായിരിക്കും ഇതിങ്ങനെയായി തീർന്നത്. അതല്ല, ഞാൻ നീ ഇവളുടെ മുറിയിൽ കയറിയതിനു ശേഷമാണ് പുറത്തിറങ്ങുന്നതും നിന്നെ കാണുന്നതുമെങ്കിൽ ഇതായിരിക്കുമായിരുന്നില്ല അവസ്ഥ. രാത്രിയിൽ ഒരുത്തനെ മുറിയിലേക്ക് വിളിച്ചു വരുത്താൻ സാമർഥ്യം കാണിച്ച ഇവൾ നിന്നെ ഞാൻ കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും ചെയ്യുക? അലറി വിളിക്കും. നീ അതിക്രമിച്ച് കയറിയതാണെന്ന് തന്നെ പറയും. നിനക്ക് ഈ വീടും പരിസരവും നല്ല പരിചയമുള്ളതുകൊണ്ട് നീ കടന്നു വന്നതാണെന്ന് അവൾ സമർത്ഥിക്കും. തീർച്ചയായും ഒരമ്മ എന്ന നിലയിൽ ഞാനത് തന്നെ വിശ്വസിക്കും. അതേ എനിക്ക് വിശ്വസിക്കാൻ പറ്റൂ. പിന്നീട് എന്തായിരിക്കും നടക്കുന്നതെന്ന് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പോലീസ്, കേസ്, കോടതി, മാധ്യമങ്ങളുടെ നിറമുള്ള kathakal, വാർത്തകൾ, ഇതെല്ലാമായിരിക്കും എല്ലായിടത്തും. ഉയർന്നു വരുന്ന കിതപ്പ് അവളുടെ സംസാരത്തെ കുറച്ചു നേരം തടുത്തു നിർത്തി. നിനക്കൊരനിയത്തിയില്ലേ? അമ്മയും അച്ഛനുമില്ലേ? അവരുടെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കിയോ? ഒരുത്തി രാത്രി വീട്ടിലേക്ക് വിളിച്ചാൽ ഇറങ്ങി അവിടെ ചെല്ലാൻ മാത്രമുള്ള ബുദ്ധിയെ നിനക്കൊക്കെ ഉള്ളോ?
ഇതിൻ്റെ പേരിൽ ജീവിതം തന്നെ നിനക്ക് നഷ്ടമായേനെ. നിനക്ക് മാത്രമല്ല, നിന്റെ കുടുംബക്കാരുടെയും അനിയത്തിയുടെയും. അവൾ തിരിഞ്ഞ് മകളോട് ചോദിച്ചു, ഒന്ന് വിളിച്ചാൽ ഏത് പാതിരാത്രിയിലും കയറി വരുന്നവൻ, അവൻ്റെ സ്വഭാവം എന്തായിരിക്കും നിനക്ക് ഊഹിക്കാല്ലേ? ഈ സംഭവം പുറത്തറിഞ്ഞാലുള്ള അവസ്ഥ നീ ആലോചിച്ച് നോക്ക്. എല്ലാവരും ഞങ്ങളെ കുറ്റം വിധിക്കും. നിനക്കൊക്കെ ഇത്രയും സ്വാതന്ത്ര്യം നൽകിയതിന്. നിന്റെ ആങ്ങള ഒരുത്തിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? നിന്റെ കാര്യം എന്താകും? അവൾ തിരിഞ്ഞ് സന്തോഷിനോട് ചോദിച്ചു. രാത്രിയിൽ ഒരു കൂസലുമില്ലാതെ സ്വന്തം കിടപ്പറയിലേക്ക് ഒരുത്തി നിന്നെ വിളിക്കുമ്പോൾ അവളുടെ സ്വഭാവം എന്താണെന്ന് നിനക്കും കൂടി ഊഹിച്ചൂടെ? കൂടുതലൊന്നും പറയാനാവാതെ നന്ദിനി ആ തറയിൽ ചാരിയിരുന്നു. സന്തോഷ് പതിയെ കസേരയിൽ നിന്നും എഴുന്നേറ്റ് നന്ദിനിയുടെ മുൻപിൽ വന്ന് നിന്ന് കൈകൾ കൂപ്പി. ആന്റി, എന്നോട് ക്ഷമിക്കണം, ഞാനൊന്നും ചിന്തിച്ചില്ല. എൻ്റെ വീട്ടിലിതറിഞ്ഞാൽ. ആന്റി, ഞാനിനി ഇതൊരിക്കലും ആവർത്തിക്കില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നിനക്ക് കാർത്തികയോട് ശരിക്കും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ പഠിപ്പ് പൂർത്തിയാക്കി ഒരു ജോലി നേടി ഈ വീടിൻ്റെ മുൻവശത്തുകൂടി പകൽ വരൂ. അന്ന് അവൾക്ക് നിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പക്ഷേ ഇനി ഇതുപോലെ ആവർത്തിച്ചാൽ ഇതായിരിക്കില്ല എൻ്റെ പ്രതികരണം. അവൻ എന്തോ പറയാൻ തുനിഞ്ഞെങ്കിലും അവൾ സമ്മതിച്ചില്ല. ഇപ്പോ നിനക്ക് പോകാം. മുറിക്ക് പുറത്തേക്ക് വിരൽ ചൂണ്ടി അവൾ പറഞ്ഞു. അവളുടെ ആജ്ഞ മറുക്കാനാവാതെ അവൻ തലകുനിച്ച് പുറത്തേക്ക് നടന്നു. അവൻ പുറത്തേക്ക് കടന്നതും കാർത്തിക നന്ദനയുടെ അടുത്തേക്ക് ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അമ്മയെ തെറ്റിദ്ധരിപ്പിച്ചു, പറ്റിച്ചു, എന്നോട് ക്ഷമിക്കണം. അവൾ അത് പറഞ്ഞു നിർത്തിയതും നന്ദന കൈവീശി അവളുടെ മുഖത്തടിച്ചു. ഇതൊരമ്മയുടെ സ്നേഹത്തിന്റെ അടയാളമായി നീ കൂട്ടിയാൽ മതി. മുറിഞ്ഞു തുടങ്ങിയ വാക്കുകൾ മുഴുവിപ്പിച്ചുകൊണ്ട് നന്ദിനി മുറിവിട്ട് പുറത്തേക്കിറങ്ങി. കീർത്തി ഓർത്തു, അമ്മ പലപ്പോഴും ഉപദേശിച്ചിട്ടുണ്ട് ഇപ്പോഴുള്ള കുട്ടികളുടെ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗത്തെക്കുറിച്ച്. താൻ അതിനെക്കുറിച്ച് കാര്യമായി ചിന്തിച്ചില്ല, ചിന്തിക്കാൻ തോന്നിയില്ല. അമ്മ പറഞ്ഞത് സത്യമാണ്. അശ്ലീലമായ പല കാര്യങ്ങളും കണ്ടു കണ്ട് മറ്റു പല കാര്യങ്ങളിലേക്കും മനസ്സ് തിരിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രാവശ്യം അച്ഛൻ വന്നപ്പോൾ അമ്മയോട് ചോദിക്കുന്നത് കീർത്തി കേട്ടു. നന്ദൂട്ടി, നിനക്ക് എന്താ പറ്റിയേ? നിന്റെ പഴയ പ്രസരിപ്പും സന്തോഷമൊക്കെ പോയല്ലോ. ഇപ്പോഴും നിന്നെ പേടിപ്പെടുത്തുന്നുണ്ടോ അന്നത്തെ ആ സംഭവം? അതൊക്കെ വെറും തോന്നലല്ലേ നന്ദൂട്ടിയെ? എൻ്റെ മകൾ പറയും പോലെ നീ ഓരോന്ന് വെറുതെ ഇരുന്ന് ആലോചിച്ച് കൂട്ടുന്നതാണ്. അത് കേട്ട് കീർത്തിയുടെ ഉള്ളു വേദനിച്ചു. അച്ഛാ, അമ്മയ്ക്കൊരു കുഴപ്പവുമില്ല. അച്ഛൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കിക്കോ, അമ്മയെ ഞാൻ ഓക്കെ ആക്കിയിരിക്കും. അത് പറഞ്ഞവൾ ചിരിച്ചു. കീർത്തി ഇപ്പോൾ സ്കൂൾ വിട്ടു വന്നാൽ അമ്മ കാണിക്കെ തൻ്റെ മൊബൈൽ ഫോൺ മേശപ്പുറത്ത് വെക്കും. അമ്മ ഉണ്ടാക്കി വെച്ച ചായ കുടിക്കുന്നതിനിടയിൽ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയും. മുറ്റത്ത് നട്ട പൂച്ചെടികൾ അവർ ഒന്നിച്ച് നനയ്ക്കും. കൂടാതെ ഇത്തവണ അച്ഛൻ വന്നപ്പോൾ അവൾ അലങ്കാര മത്സ്യങ്ങൾ മേടിച്ചു. മുറ്റത്ത് കിളിക്കൂട് വെച്ചു. അമ്മേ, ഇത്തവണ അച്ഛൻ വരുമ്പോൾ നമുക്കൊരു പട്ടിക്കുട്ടി കൂടെ മേടിക്കണം. പഴയ നിഷ്കളങ്കതയോടെ സ്നേഹത്തോടെ അമ്മയുടെ മടിയിൽ കിടന്നാണ് അവളത് പറയുന്നത്.
ഇപ്പോൾ അവരുടെ മുറ്റത്ത് നിറയെ പൂവുകൾ പൂത്തിട്ടുണ്ട്. തൊടിയിലും വീട്ടിലും എല്ലാം പുതുപ്പൂക്കളുടെ സൗരഭ്യവുമുണ്ട്. അലങ്കാര മത്സ്യങ്ങൾ ചില്ലുകുപ്പിയിൽ ചിറകുകൾ വിരിച്ച് നീന്തി തുടിക്കുന്നുണ്ട്. കിളികൾ വാതോരാതെ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. കണ്ണൻ മൊബൈൽ ഫോണിൽ ഏറെ നേരം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അവൾ ഒരു ചേച്ചിയെ പോലെ അവനോട് വഴക്കിടും. നീ എപ്പോഴും ഇതിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നോ? വല്ലപ്പോഴും നിനക്ക് ചുറ്റും ചലിക്കുന്ന ഒരു ലോകമുണ്ടെന്ന് നീ ഓർക്കണം. ഭംഗിയുള്ളതും സന്തോഷകരവുമായ എത്രയോ നല്ല നിമിഷങ്ങളാണ് ഈ മൊബൈലിന്റെ അമിത ഉപയോഗം കാരണം നമുക്ക് നഷ്ടമാകുന്നത്. നിനക്കറിയാമോ ഇതൊക്കെ? ആദ്യമൊക്കെ കണ്ണൻ കാർത്തികയുമായി വഴക്ക് തർക്കത്തിലും വഴക്കിലുമായിരുന്നു. പിന്നീട് പിന്നീട് അവനും അവരോടൊപ്പം കൂടി. രാമചന്ദ്രൻ വന്നു കഴിയുമ്പോൾ വൈകുന്നേരങ്ങളിൽ അവർ നാലാളും വരാന്തയിൽ വന്നിരിക്കും. അച്ഛാ, അച്ഛൻ തോണി തുഴഞ്ഞ കഥയൊക്കെ പറ, കുട്ടികൾ പറയും. കൂട വിരിച്ചു നിൽക്കുന്ന ചെമ്മാനം നോക്കി അയാളൊരു പഴയ പാട്ട് പാടും. എന്നിട്ട് തൻ്റെ കുട്ടിക്കാലത്തെ കഥകൾ പറഞ്ഞു തുടങ്ങും. മക്കളെ, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഒരു തോണിയിലെ പോലെ അവർ മൂന്നു പേരും ചേർന്നിരിക്കുന്നത് നോക്കി നിറയുന്ന പല കണ്ണുകളും അടുത്ത വീടുകളിലെ ജനാലകളുടെ മറവിൽ അവരെ തഴുകി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.